പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി, മാതൃകാ യൂണിവേഴ്സിറ്റി, നമുക്കെല്ലാം ഏറെ പ്രിയങ്കരമായ ഈ യൂണിവേഴ്സിറ്റിയുടെ പേരിൽ പല തരത്തിലുള്ള ഡൽഹി ബേസ്ഡ് ഫ്രോഡ് തട്ടിപ്പുകൾ നടക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം ഒരു കേസ് സ്റ്റഡി സഹിതം നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്തു പോയാൽ ചിലപ്പോൾ നാളെ നിങ്ങൾ ഇതിൻ്റെ ഇരയായി എന്ന് വരാം. ന്യൂ ജനറേഷൻ തട്ടിപ്പാണ് ഞാൻ താങ്കളെ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടതില്ല. ഇത് ഇഗ്നോയുടെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റുമായി നേരിട്ട് ബന്ധപ്പെട്ടതാണ്. കൺഫർമേഷന്റെ പേരിലാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നത്. രാത്രി 11:30-ന് എനിക്ക് ഒരു പെൺകുട്ടി അയച്ച ഒരു കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ട ഒരു പെൺകുട്ടി അയച്ച ഒരു സന്ദേശം ആ കുട്ടിയുടെ അനുവാദത്തോടു കൂടി റെക്കോർഡ് ചെയ്തു. ഇതിൽ പറഞ്ഞിരിക്കുന്ന കേസ് സ്റ്റഡിയിൽ പറഞ്ഞിരിക്കുന്ന പേരുകൾ, അതുപോലെ തന്നെ സ്ഥലം, ഇതെല്ലാം സാങ്കല്പികം മാത്രമാണ് എന്ന് കരുതുക. ഒരു വളരെ വലിയ ഒരു ഉദ്ദേശ ലക്ഷ്യത്തിന് വേണ്ടിയാണ്, പൊതുജനത്തിന്റെ ഒരു ജാഗ്രതയ്ക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ പുറത്തിറക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം 28/2/24-ന് ഈ വീഡിയോ ദയവ് ചെയ്ത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഇത് ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളതാണ്. ആദ്യമേ ഞാൻ ഈ വീഡിയോയിലെ തന്തു ക്രീം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇതൊരു പബ്ലിക് നോട്ടീസാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് registration ഡിവിഷനിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പബ്ലിക് നോട്ടീസാണ്. അതായത് ഇഗ്നോയുടെ പേരിൽ മെസ്സേജായും ഇമെയിലായും unauthorised persons, agencies, unauthorised, authorise അല്ലാത്ത അൺഓതറൈസ്ഡ് പേഴ്സൺസ്, വ്യത്യസ്ത തരത്തിലുള്ള ഏജൻസീസ്, അവര് ഇഗ്നോയുടെ പേര് പറഞ്ഞ് ഇമെയിലായും മെസ്സേജായും ഫോൺ കോളായും പല തരത്തിലുള്ള പേയ്മെന്റുകൾ ചെയ്യാൻ, അഡ്മിഷന്റെ പേയ്മെന്റ്, റീ രജിസ്ട്രേഷന്റെ പേയ്മെന്റ്, അതുപോലെ തന്നെ കൺഫർമേഷന്റെ പേയ്മെന്റ് എന്നൊക്കെ പറഞ്ഞ് പല തരത്തിലുള്ള ഫ്രോഡ്ലന്റ് പേയ്മെന്റ് ലിങ്കുകളും അതുപോലെ തന്നെ വാട്സാപ്പിലൂടെ പല ഇൻഫർമേഷനും അയക്കാറുണ്ട്. It is hereby clarified that, അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി വളരെ വ്യക്തമായി ഒരു ക്ലാരിഫിക്കേഷൻ നൽകുകയാണ്. University has not authorised any person or agency. ഇത്തരത്തിലുള്ള സാമ്പത്തികമായ സംഗതികൾ വാങ്ങാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല ഇഗ്നോ എന്ന് മനസ്സിലാക്കുക. IGNOU ഹെൽപ്പ് ഡെസ്ക്, ഇഗ്നോയുടെ റീജിയണൽ സെന്ററുകളിൽ ഇവർ നടത്തുന്ന ഈ ഒരു പരിപാടിയിലൂടെ അല്ലാതെ ഒരു തരത്തിലുമുള്ള മറ്റ് ലിങ്കുകൾ നൽകി, പേയ്മെന്റ് ലിങ്കുകൾ നൽകി ഒരു കാരണവശാലും ചെയ്യരുത്. ആപ്പുകൾ മുഖേനയോ മറ്റ് പേയ്മെന്റ് ലിങ്കുകൾ ഉപയോഗിച്ചോ നിങ്ങൾ ഒരു കാരണവശാലും സാമ്പത്തിക ഇടപാടുകൾ നടത്തരുത് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ, emails received from any other email ID asking for payment are to be treated as a fake and should be reported to the police. പോലീസിൽ നിർബന്ധമായും നിങ്ങൾ അറിയിക്കണം എന്നുള്ളതാണ് ഇഗ്നോ നമുക്ക് നൽകുന്ന നിർദ്ദേശം. IGNOU shall not be responsible for payments made through any such fraudulent payment link or website. ഏതെങ്കിലും വെബ്സൈറ്റിലൂടെ, ഏതെങ്കിലും പേയ്മെന്റ് ലിങ്കിലൂടെ ആരെങ്കിലും താങ്കളോട് ഇത്തരത്തിലുള്ള പണം ആവശ്യപ്പെട്ടാൽ അതിന് ഇഗ്നോ ഉത്തരവാദിയല്ല. Students are advised to be cautious and not fall prey to such fraudsters. അവർക്കുള്ള ഒരു ഇരയായി നിങ്ങൾ മാറരുത് എന്ന് രജിസ്ട്രാർ സ്റ്റുഡന്റ് രജിസ്ട്രേഷൻ ഡിവിഷനിൽ നിന്ന് നമ്മെ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സുപ്രധാനമായ ഒരു സംഗതിയാണ് ഇനി ഞാൻ താങ്കളുമായി പങ്കുവെക്കുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി ഇത് കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇതൊരു കേസ് സ്റ്റഡിയാണ്.
സാർ, എനിക്കിപ്പോൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു, എൻ്റെ അഡ്മിഷൻ കൺഫേം ആയിട്ടില്ല, 4000 രൂപ ഇനി അടയ്ക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ അന്ന് സാറിന് എല്ലാ ഡോക്യുമെന്റും എല്ലാം അയച്ചു തന്ന് അഡ്മിഷൻ കൺഫേം ആയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. ഇപ്പം പിന്നെ എന്തോ 4000 രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജൊക്കെ വന്നിരിക്കുന്നു. അങ്ങനെ എന്താ ചെയ്യുക? എൻ്റെ അഡ്മിഷൻ കൺഫേം അല്ലേ സാർ? ഇപ്പം ഈ പൈസ അടയ്ക്കാതെ ഞാനിപ്പം എന്തുവാ ചെയ്യേണ്ടത്? ഞാൻ ഓൾറെഡി 6000-ഉം അതിൻ്റെ കൂടെ ബാക്കി എക്സ്ട്രാ ചാർജസും എല്ലാം തന്നതാ.
പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള ഒരു സന്ദേശം കയ്യിൽ കിട്ടി ആകെ വിഷമിച്ചിരിക്കുകയാണ് ഒരു കുടുംബം. ഒരു കുടുംബത്തിലെ മുഴുവൻ അച്ഛൻ, അമ്മ, പെൺകുട്ടി, അതുപോലെ തന്നെ കുഞ്ഞു മക്കളൊക്കെ ഈ വർത്തമാനത്തിൽ അവിടെ സംസാരത്തിൽ ഉണ്ട്. ആകെ ഒരു ബേജാറിന്റെ ഒരു അന്തരീക്ഷത്തിലാണ് ഈ സന്ദർഭത്തിൽ. ഇതിന്റെ ടൈം നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഈ ടൈമിലാണ് എനിക്ക് ഇൻഫർമേഷൻസ് കിട്ടുന്നത്. ബൈ the documentation department എന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനി എന്താ ചെയ്യണ്ടേ? കുട്ടി ആകെ ബേജാറിൽ ചോദിക്കുകയാണ്. Please reply. Fees എല്ലാം ഞാൻ നേരത്തെ അടച്ചതാണ്. യൂണിവേഴ്സിറ്റിക്ക് കൃത്യമായിട്ട് ഫീസുകൾ അടച്ചതാണ്. അതിന് മുഹമ്മദ് മുബാറക് എന്നുള്ള ഈ വ്യക്തി തന്നെയാണ് ഏറ്റവും വലിയ സാക്ഷി. അത് കൃത്യമായി സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് ആ കുട്ടിക്ക് ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് അഡ്മിഷൻ എടുത്ത് ഭംഗിയായി കൊടുക്കുകയും ചെയ്തതിന് ശേഷം ആ കുട്ടിക്ക് അഡ്മിഷൻ കൺഫർമേഷൻ ആയോ ഇല്ലയോ എന്നുള്ള ആശങ്കയിലാണ് ആ കുട്ടി നിൽക്കുന്നത്. ഈ വീഡിയോയുടെ ഫൈനലിലേക്ക് പോകുമ്പോൾ, ഈ വീഡിയോയിലെ ഏറ്റവും അവസാനത്തേക്ക് പോകുമ്പോഴാണ് നിങ്ങൾക്കതിന്റെ യഥാർത്ഥ പിക്ചർ, എന്താണ് ഈ തട്ടിപ്പിന്റെ യഥാർത്ഥ വശം, എങ്ങനെയാണ് ഇവർ തട്ടിപ്പിന് കുട്ടികളെ ഇരയാക്കുന്നത്, ആ തട്ടിപ്പിന്റെ യഥാർത്ഥ സോഴ്സ് എന്താണ്, എങ്ങനെയാണ് ഇവർ ഈ തട്ടിപ്പിന് പാവപ്പെട്ട കുട്ടികളെ ബലിയാടാക്കുന്നത്, എത്ര തന്നെ മിടുക്കനാണെങ്കിലും ആ മിടുക്കന്മാരെ എങ്ങനെയാണ് വശംവദരാക്കുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം.
4000 രൂപ ബൈ the documentation ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇഗ്നോയുടെ ലോഗോയും വച്ചിട്ട് 9319783181. ഇപ്പോൾ തന്നെ ഇത് സൈബർ സെല്ലിലെ ഇൻഫർമേഷൻ പോവുകയും കൃത്യമായി ഇതിനെതിരെ അന്വേഷണം നടത്തുകയും ചെയ്യാനുള്ള എല്ലാ ഏർപ്പാടുകളും നൽകിയിട്ടുണ്ട്. ഡൽഹിയിലെ ഇതിനെപ്പറ്റിയുള്ള അന്വേഷണത്തിനുള്ള തയ്യാറെടുപ്പ് നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള സംഗതികൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള വർത്തമാനം താങ്കൾക്ക് കിട്ടിയാൽ നിർബന്ധമായും താങ്കൾ അത് സൗണ്ട് റെക്കോർഡ് ചെയ്ത് ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെ, ഒട്ടും ആശങ്കപ്പെടേണ്ടതില്ല, ഉദ്യോഗസ്ഥർ കൃത്യമായി താങ്കൾക്ക് വേണ്ട എല്ലാ ഹെൽപ്പും ചെയ്തു തരും. നമുക്ക് ഈ ഒരു ചങ്ങലയെ പൊട്ടിക്കേണ്ടതുണ്ട്. By the documentation department എന്നൊക്കെ പറഞ്ഞ് ഇഗ്നോ ഒരു കാരണവശാലും നേരിട്ട് ഫീസ് വാങ്ങുന്നതല്ല എന്ന് ഞാൻ നേരത്തെ അത് പറഞ്ഞിരുന്നു. അതിന് ഔദ്യോഗികമായ ഒരു ഏജൻസിയെയും ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകൾ, അതുപോലെ തന്നെ എഡ്യൂക്കേഷണലിസ്റ്റുകൾ, ഈ ഇഗ്നോയുമായി നിരന്തര വർഷത്തെ പരിചയമുള്ളവർ, അവർ കൃത്യമായി കുട്ടികൾക്ക് അഡ്മിഷന് വേണ്ട എല്ലാ ഹെൽപ്പുകളും ഹെൽപ്പ് ഡെസ്കുകളും അത്തരത്തിലുള്ള സേവനങ്ങൾ കൊടുക്കുന്നത് നമ്മൾ ഇതിനോട് വളരെ ആഴത്തിൽ അത് മനസ്സിലാക്കണം. അത് എത്ര എത്ര മനോഹരമായ സഹായമാണ്. ഈ എട്ടും പൊട്ടും തിരിയാത്ത പല തരത്തിലുള്ള അക്ഷയക്കാരും അതുപോലെ തന്നെ കോമൺ സർവീസ് സെന്ററുകാരും കൃത്യമായി കാര്യങ്ങൾ അറിയാതെ പല തരത്തിൽ കുട്ടികൾക്ക് അഡ്മിഷൻ എടുത്തു കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന വിഷമങ്ങൾക്കുള്ള ഏറ്റവും വലിയ കൈത്താങ്ങാണ് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് നടത്തുന്ന ഹെൽപ്പ് ഡെസ്ക് പ്രോഗ്രാം എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. This is an extra charges for confirmation എന്നാണ് അവർ പറയുന്നത്. കൺഫർമേഷൻ കിട്ടാൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ട്രെയിൻ ടിക്കറ്റ് കൺഫർമേഷൻ കിട്ടാൻ അഡീഷണൽ ചാർജ് വേണം, നിങ്ങളുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് കൺഫർമേഷൻ കിട്ടാൻ അഡീഷണൽ ചാർജ് വേണം എന്ന് ചോദിച്ചാൽ അവിടെ തന്നെ നിങ്ങൾക്ക് അതിൽ മണക്കുന്നില്ലേ? It's depend on you. If wants to confirm your admission, send me the payment within 2 hour, your admission is confirmed. 2 hour your admission is confirmed എന്ന് പറയുമ്പോൾ തന്നെ അവിടെ അതൊരു ഭംഗിയായ ഒരു വിദ്യാസമ്പന്നനിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വാക്കല്ല എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം. രാത്രി 9:53-ന് 2 മണിക്കൂർ കൊണ്ട് നിങ്ങൾ കാശ് അയക്കണമെന്ന് ഏത് ഉദ്യോഗസ്ഥനാണ് ഒഫീഷ്യലി ഇൻഫർമേഷൻസ് കൊടുക്കുക? അപ്പോൾ അത് വലിയ ആപത്താണ് അതിൽ പിണഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഞാനും ആ വിദ്യാർത്ഥിനിയും തമ്മിലുള്ള കോൺവെർസേഷനാണ് ഇനി താങ്കളെ കേൾപ്പിക്കുന്നത്.
ആക്ച്വലി എന്താണ് ഇത് സംഭവം?
ആ നമ്പറിൽ നിന്ന് എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് വന്നിട്ട് പറഞ്ഞു, എന്താണ് എന്റെ അഡ്മിഷൻ കൺഫേം അല്ല, 4000 രൂപ അങ്ങോട്ട് സെൻഡ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ കൺഫേം ആകത്തുള്ളൂ, 2 മണിക്കൂറിനുള്ളിൽ പൈസ അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാനപ്പോ പറഞ്ഞു, ഞാനൊരു സാറ് വഴിയാണ് അഡ്മിഷൻ എടുത്തത്, ഞാൻ പൈസ ഒക്കെ ഓൾറെഡി പേ ചെയ്തതാണ്, ഇനി എനിക്ക് അയക്കാൻ പറ്റത്തില്ല പൈസ എന്ന് പറഞ്ഞു.
അല്ല, ഞാൻ വേറെ ഒരു കാര്യം ചോദിക്കട്ടെ. ഇയാൾ എപ്പോഴാണ് എനിക്ക് അഡ്മിഷന് പേയ്മെന്റ് അയച്ചത്?
സാർ, ഞാൻ നവംബറിലായിരുന്നു പേയ്മെന്റ് അയച്ച സാർ. എനിക്ക്
നിക്കൂ, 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 ശ്രദ്ധിക്കൂ, ശ്രദ്ധിക്കൂ, ശ്രദ്ധിക്കൂ. കാർഡടച്ച് പറയരുത്, ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറയൂ കേട്ടോ. കാരണം പല കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇയാളുടെ മൈൻഡിൽ കുറെ കാര്യങ്ങൾ ഉണ്ടാവും, അതുണ്ടായിട്ട് കാര്യമില്ല. എനിക്ക് എന്നാണ് കാശ് അയച്ചത്?
നവംബറിലാ, നവംബർ.
നവംബർ മാസത്തില്. ഓക്കെ. എന്നിട്ട് ആപ്ലിക്കേഷൻ ഞാൻ ഇയാൾക്ക് അയച്ചു തന്നിരുന്നു അഡ്മിഷൻ കഴിഞ്ഞിട്ട്?
ആ, അയച്ചായിരുന്നു.
അതിൽ ഏറ്റവും മുകളിൽ ഒരു കൺട്രോൾ നമ്പർ ഉണ്ടായിരുന്നോ? 10 അക്കവും അവസാനം എസ് എന്നൊരു നമ്പർ ഉണ്ടായിരുന്നോ?
പറഞ്ഞിട്ട് ഒരു
ആ സാർ.
ഉണ്ടായിരുന്നല്ലോ. അത് എനിക്കൊന്ന് തിരിച്ച് വാട്സപ്പ് ചെയ്യണം.
സാറേ, അതെ, എനിക്കന്ന് അയച്ചപ്പോ ഇത് മറ്റേ ടൈമറിലിട്ടിരിക്കുവല്ലേ, അപ്പൊ അയച്ചത് അങ്ങ് പോയായിരുന്നേ.
എടോ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഇയാൾ അഡ്മിഷനിൽ എത്ര പേരെയാ കോണ്ടാക്ട് ചെയ്തത്?
സാറിന് മാത്രമേ കോണ്ടാക്ട്
ഒരാളല്ലേ ഉള്ളൂ. ആ ഒരാളുടെ ഡോക്യുമെന്റ് ഇയാൾക്ക് സൂക്ഷിക്കാൻ കഴിയില്ലേ? എനിക്ക് പതിനായിരക്കണക്കിന് കസ്റ്റമേഴ്സ് കുട്ടികളാണ്. ഞാനൊരു വിദ്യാഭ്യാസ പ്രവർത്തകനാ, ഒരു എഡ്യൂക്കേഷനിസ്റ്റ് ആണ്. പതിനായിരക്കണക്കിന് കുട്ടികൾ. ഇയാളുടെ ഒരു ഫോണില് ഒരാളുടെ നമ്പർ സൂക്ഷിക്കാൻ കഴിയാതെ ഇയാളുടെ മൊബൈല്. എനിക്കപ്പോ പതിനായിരക്കണക്കിന് മൊബൈൽ ആളുകൾ വരുമ്പോ ഞാനത് ഡിസപ്പിയർ ചെയ്യാണ്ട് പിന്നെ ഒക്കെ സൂക്ഷിച്ചു വെച്ചാല് ആഴ്ചക്കാഴ്ചക്ക് നിങ്ങളെ മൊബൈൽ വാങ്ങിച്ചു തരുവോ? ഉണ്ടോ മക്കളെ?
ഇപ്പൊ ഞാൻ ഈ ആ നമ്പർ കിട്ടാൻ ഇപ്പൊ എന്താ ചെയ്യുന്നത്?
അതൊന്നും വിഷയാക്കണ്ട. അതൊന്നും ഇയാൾ ബേജാറാകണ്ട. അതിനൊക്കെ വഴിയുണ്ട്, അതിനൊക്കെ വഴിയുണ്ട്. മറ്റവനക്ക് കാശൊന്നും അയച്ചിട്ടില്ലല്ലോ.
ഇല്ല സാർ, അയച്ചിട്ടില്ല.
ആ ശരി, ഇനി ഞാൻ കൃത്യമായിട്ടുള്ള ഒരു സംഭവം പറയാം. നവംബറിൽ ഇയാൾ എനിക്ക് കാശ് അയച്ചു. ആ അയച്ചപ്പോ ഞാൻ ഉടൻ തന്നെ അഡ്മിഷൻ എടുത്തിട്ട് ഇയാൾക്കൊരു ഡീറ്റെയിൽ അയച്ചു തരികയും ചെയ്തു, ഇല്ലേ? അത് കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ അഞ്ചോ ദിവസത്തിന്റെ ഉള്ളിൽ ഗ്രീറ്റിംഗ്സ് ഫ്രം ഇഗ്നോ എന്ന് പറഞ്ഞിട്ട് ഒരു ഇമെയിൽ വന്നിരുന്നോ?
ആ.
വന്നിരുന്നോ?
വാട്സപ്പിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
No, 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 email. എന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. ഇമെയിൽ വന്നിരുന്നോ, ഗ്രീറ്റിംഗ്സ് ഫ്രം ഇഗ്നോ?
ആ, വന്നിട്ടുണ്ടായിരുന്നു.
അതിൽ ഇയാൾ ഏത് പ്രോഗ്രാമാണ് എടുത്തത്?
ഞാൻ BA sociology.
അപ്പൊ greetings from IGNOU BASOH എന്ന് പറഞ്ഞിട്ട് ഒരു എൻറോൾമെന്റ് നമ്പർ 10 അക്കം 23 5 എന്ന് തുടങ്ങുന്ന ഒരു 10 അക്ക നമ്പർ വന്നിരുന്നോ?
ആ, വന്നിട്ടുണ്ട് സാർ.
അതിൽ ആ ഒന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ?
ഇമെയിൽ ഇപ്പൊ
ഒന്നെടുക്കോ.
ഇത്
ഇത് കട്ട് ചെയ്യണ്ട.
കഴിഞ്ഞ ദിവസം എനിക്കൊരു
ഹലോ.
ഹലോ, പറയുന്നത് മാത്രം ചെയ്യൂ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. വെറുതെ പിച്ചും പേയും പറയരുത്.
ആ, ഓക്കെ സാർ.
ഞാൻ പറയുന്നത് മാത്രം ചെയ്യൂ എന്ന് തുടക്കത്തിലേ പറഞ്ഞു. ആ ഇമെയിലില്ലേ, ഗ്രീറ്റിംഗ്സ് ഫ്രം ഇഗ്നോ എന്ന് പറഞ്ഞിട്ട് ഒരു ഇമെയിൽ വന്നോ?
അത് നോക്കൂ നോക്കൂ. കയ്യിൽ സ്വർണം വച്ചിട്ട് എന്തിനാ തേരാപ്പാര നിങ്ങൾ വിഷമിക്കുന്നു? ടെൻഷൻ അടിക്കാതെ നോക്കൂ.
99
99
6 1
6 1
6 8
6 8
2 3
2 3 5 6.
5 6.
നിങ്ങൾ എന്തിനാ രാത്രി ഉറക്കമില്ലാതിരിക്കണേ? അത് ഞാൻ ഇപ്പൊ തന്നെ അവസാനിപ്പിച്ചു തരാം. GAVANIV. അതെന്തിനാ നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് നിൽക്കേണ്ട കാര്യം? YUYIRU. എന്തൊരു തട്ടിപ്പാണ് ഈ പന്നികൾ ചെയ്യുന്നത്. ഇപ്പൊ ഇത് എപ്പോഴാ ഈ മെസ്സേജ് വന്നത്? അരമണിക്കൂർ മുമ്പ്. ഇതാണ് നമ്പർ എന്ന് പറഞ്ഞിട്ട് വന്നു. എന്നാൽ നേരത്തെ തന്നെ നിങ്ങൾ CMS കോളേജല്ലേ മോളെ ഞാനത് എടുത്തു തന്നിരുന്നത്? CMS കോളേജിലെ your admission is confirm, greetings from IGNOU, congratulation the learner എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇമെയിൽ വന്നിട്ടുണ്ട്. അതിലൊരു എൻറോൾമെന്റ് നമ്പർ വന്നിട്ടുണ്ട്. CMS college Kottayam. പതുക്കെ തെരഞ്ഞാ മതി, ബേജാറാകണ്ട. അൻസില കബീർ, കബീർ എ. കൊല്ലമല്ലേ വീട്?
അതെ അതെ സാറേ.
മെയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം സാർ ഒരു മെസ്സേജ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു എൻറോൾമെന്റ് നമ്പർ.
ആ, അതന്നെ, ആ എൻറോൾമെന്റ് നമ്പർ. എന്റെ കയ്യിൽ ഇയാളുടെ എൻറോൾമെന്റ് നമ്പറും ഐഡന്റിറ്റി കാർഡും ഇപ്പൊ എന്റെ മുമ്പിലുണ്ട്. ഞാൻ ഇയാളുടെ വായ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞാൽ അതിന് അർത്ഥമില്ലല്ലോ, കാരണം ഞാനല്ലേ അഡ്മിഷൻ എടുത്തു തന്ന ആള്. അത് ഇയാൾ വായിക്കുമ്പോഴാണ് അതിന്റെ സുതാര്യത, സത്യസന്ധത. ഞാൻ അങ്ങനെ ഉണ്ടോ എന്ന് പറഞ്ഞു. ഏ?
പറയട്ടെ?
ആ മെസ്സേജ് കയ്യിലുണ്ടോ?
ആ മെസ്സേജ് കയ്യിലുണ്ട് സാർ.
ആ മെസ്സേജ് ഒന്ന് വായിക്കൂ.
Dear Ansla Kabir, your admission in BA Sociology program is confirmed.
നിക്ക് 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 നിക്ക്. ഇപ്പൊ പറഞ്ഞതിന്റെ പച്ച മലയാളത്തിൽ അർത്ഥം എന്താ?
കൺഫേം ആയിട്ടുണ്ടെന്ന്.
പിന്നെന്തിനാ എന്നോട് സാറേ കൺഫേം ആയോ, സാറേ കൺഫേം ആയോ, ദാ ഒരാൾ 4000 രൂപ ചോദിക്കുന്നു, ഒരാൾ 10,000 രൂപ ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊക്കെ ഇങ്ങനെ ബേജാറായിട്ട് വരണേ? ഇതെന്തിനാ നാളത്തേക്കാക്കിയത്? ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞു തരാന്നല്ലേ പറഞ്ഞത്. ഇതിൽ വന്നിരിക്കുന്നത് മെയിൽ മുബാറക് മാഷാണോ ഇത് അയച്ചിരിക്കുന്നത്? എവിടുന്ന അത് വന്നിരിക്കുന്നത് എന്ന് നോക്കൂ.
ഇത് സെൻഡ് ചെയ്തേക്കുന്ന ഇഗ്നോ SMS എന്ന് പറഞ്ഞാ കിടക്കുന്നത്.
ഇഗ്നോ എന്ന് പറയുന്നത്
എനിക്ക് മെയില് നോക്കി
ഈ മെയിലും വന്നിട്ടുണ്ട്. അത് വന്നത് ഇഗ്നോയുടെ തന്നെ.
മെയിലിലെ കാണുന്നില്ല.
ഓക്കെ, അതിൽ പറഞ്ഞ എൻറോൾമെന്റ് നമ്പർ പറയൂ.
പറയാം സാർ. 24 02 40 58 34.
ഓക്കെ, അതിന്റെ ഓർഡർ ഈ ഇയാളുടെ കയ്യിലെ ഐഡന്റിറ്റി കാർഡ് ഇപ്പൊ എന്റെ മുമ്പിലുണ്ട്. അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് your admission is confirmed. അപ്പൊ ഇത്ര ഇങ്ങനെയൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഡീറ്റെയിലുകളെല്ലാം നമ്മൾ ഇങ്ങനെ യൂണിവേഴ്സിറ്റിക്ക് അയച്ചു കൊടുക്കുന്നതിൽ എവിടെ നിന്നോ ഹാക്കേഴ്സ്, ഈ ഹാക്കേഴ്സ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ, അത് നമ്മളുടെ അല്ല, യൂണിവേഴ്സിറ്റി സൈറ്റിൽ നിന്ന് ഹാക്കേഴ്സ് ഇതിനെ ചോർത്തിയെടുത്തിട്ട് ആ നമ്പറിലേക്ക് ഇങ്ങനെ ബേജാറായിട്ട് പലരും ഇപ്പൊ ഇങ്ങനെ 4000 4000 വെച്ച് അയച്ചിട്ടുണ്ടെങ്കിൽ ഒരു 100 പേര് 4000 ആണെങ്കിൽ, നൂറല്ല ഒരു 1000 പേരിൽ 4000 വന്നാൽ അവനിപ്പോ കോടീശ്വരനായിട്ടുണ്ടാവും.
അല്ലേ?
അല്ലേ? സ്വാഭാവികമല്ലേ?
ഇവിടെ വൈഫ് എന്നോട് ഭയങ്കരമായിട്ട് ഇങ്ങനെ പ്രഷർ ചെയ്യുന്നത്, ഇപ്പം പൈസ ചോദിക്കുന്ന അങ്ങനെ. ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞു അഡ്മിഷൻ എടുത്തതാണ്, ആരോ കളിപ്പിക്കുകയാണ്. ഇവിടെ ഓൾറെഡി ഇവിടെ സർട്ടിഫിക്കറ്റ് എല്ലാം അവർക്ക് അയച്ചു കൊടുത്തു. ഞാൻ പെട്ടെന്ന്
അതെന്തിനാ അവർക്കൊക്കെ അയച്ചു കൊടുത്തത്?
എന്നോട് പറയുന്നില്ല.
എന്തൊക്കെ ചെയ്തത് അത് പറയൂ.
പറയുന്നത്
എന്തൊക്കെ ചെയ്തു?
പ്രഷറിൽ ഇങ്ങനെ നിൽക്കുന്ന
എന്തൊക്കെ? അതിനാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് കൂളായിരിക്കോ റിലാക്സ് ആകോ എന്ന് ഞാൻ ആദ്യം പറഞ്ഞത് അതിനാണ്. കൂളായിരിക്കൂ. കാരണം ഇത് പിന്നെന്ന് പറഞ്ഞ് നീട്ടി വലിക്കുമ്പോ കുടുംബ പ്രശ്നങ്ങളാകും. പിന്നെന്ന് പറഞ്ഞിട്ട് നീട്ടി വലിക്കാൻ പാടില്ല. 10 പൈസ അഡീഷണൽ പോയിട്ടില്ലല്ലോ. പോയോ?
പോയിട്ട് ലോൺ കൊടുത്തില്ല, അതിന് സമയം കൊടുത്തിട്ടില്ലേ?
ആ, ഓക്കെ. അപ്പൊ അതിന് അൽഹംദുലില്ലാ എന്ന് തന്നെ പറയാം, അള്ളാഹുവിന് സ്തുതി അക്കാര്യത്തിൽ. പിന്നെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയല്ലേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ.
അതെ, ഞാനെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ഇനി മറ്റൊരു കാര്യം, അൻസില കബീർ, നിങ്ങളുടെ ഐഡന്റിറ്റി കാർഡോ ആധാർ കാർഡോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടോ മോള്? ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഇല്ല സാർ, വാങ്ങിച്ചിട്ടില്ല.
ഇല്ല. അതിന്റെ ആവശ്യമില്ല. അപ്പൊ എല്ലാം പെർഫെക്റ്റ് ആക്കി ഞാൻ ചെയ്തു തന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മളിത് കട്ട് ചെയ്യുമ്പോ ഇയാൾക്ക് ഇയാളുടെ ഐഡന്റിറ്റി കാർഡ് ഞാനിപ്പോ തിരിച്ച് അയച്ചു തരും. നമുക്ക് പ്രാർത്ഥിക്കുക, ഇതുപോലുള്ള കള്ളന്മാരുടെ ഇടയില് കൊള്ളക്കാരുടെ ഇടയില് ആർക്കും ഒരു അബദ്ധവും പറ്റാതിരിക്കട്ടെ പഠിച്ചോനെ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് എല്ലാവരെയും കടന്ന് ചികിത്സിക്കാനൊന്നും പറ്റൂലല്ലോ. നമ്മളുടെ വിഷയം ചോദിച്ചു വരുന്നവർക്കല്ലേ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുകയുള്ളൂ.
ഓക്കെ.
ഓക്കെ.
അപ്പൊ ഞാൻ
അപ്പൊ ഞാൻ ചെയ്തിട്ടുണ്ടെന്നുള്ള ബോധ്യമായല്ലോ.
ഇനി
ഇനി അടുത്ത പരിപാടി ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ലേബർ ഇന്ത്യ മോഡലുള്ള ബുക്ക് വാങ്ങിച്ചോ?
ഇല്ല സാർ, ഞാൻ മറ്റേ ടെക്സ്റ്റ് അത് പറഞ്ഞായിരുന്നു.
അവിടെയാണ് പ്രശ്നം. മലയാളത്തിൽ ക്ലാസ്സുകൾ വാങ്ങി ജോയിൻ ചെയ്തോ?
ഇല്ല സാർ.
ഇന്ന് ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് എഡ്ജിന്റെ ക്ലാസുകൾ.
ഏറ്റവും
കുറഞ്ഞ ഫീസ്.
ഈ
തട്ടിപ്പുകാർ ചോദിച്ച ഫീസ് പോലും ഇല്ല, അതിനേക്കാൾ താഴെയാണ്.
അത്
മൊത്തം ക്ലാസ് കിട്ടും.
ഓക്കെ.
ഓക്കെ, ഇൻഷാ അല്ലാഹ്. ബേജാറ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒഫീഷ്യൽ ഇൻഫർമേഷൻ എന്നുള്ള ഒരു വ്യാജേന നമുക്ക് ഇത്തരത്തിലുള്ളതാണ് തരുന്നത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള തട്ടിപ്പുകളുടെ പേരിൽ ആരും കുടുങ്ങാതിരിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നുള്ള കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. മറ്റൊരു സംഗതി, ഓരോ സ്റ്റഡി സെന്ററിന്റെ കീഴിലും ഓരോ റീജിയണൽ സെന്ററിന്റെ കീഴിലും ഏതൊക്കെ തരത്തിലുള്ള സ്റ്റഡി സെന്ററുകളാണ് ഉള്ളത് എന്ന് നിർബന്ധമായും നിങ്ങൾ അറിഞ്ഞു വയ്ക്കുക. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ മുന്നറിയിപ്പ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നതിലൂടെയാണ് ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ വരുന്നത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ, ഇത് കൊല്ലം ബേസ് ചെയ്ത ഒരു കുട്ടി തന്നത് കൊണ്ടാണ് ഞാൻ കൊല്ലത്തിന്റെ ഇൻഫർമേഷൻസ് നൽകുന്നത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ജില്ലയിലെ 3 അംഗീകൃത പഠന കേന്ദ്രങ്ങൾ മാത്രമാണ് ഉള്ളത്. മറ്റ് കേന്ദ്രങ്ങളിലെ ഇടനിലക്കാരുടെയോ അനധികൃത ഏജന്റുമാരുടെയോ ഇരകളാകരുതെന്ന് യൂണിവേഴ്സിറ്റി അഭ്യർത്ഥിച്ചു. ഈ വർത്തമാനം മറ്റുള്ളവർക്ക് നിർബന്ധമായും പങ്കുവയ്ക്കുക. mnotes, Centre for Behavioural Science, ഇഗ്നോയിലെ പാരമ്പര്യത്തോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിലൂടെ നിങ്ങൾക്ക് കൃത്യമായ എല്ലാ കൈത്താങ്ങൾ, ഇതൊരു സ്വതന്ത്ര സ്ഥാപനമാണ്, അത് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. Centre for Behavioural Science IGNOU help desk എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര സ്ഥാപനമാണ്. കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകളുടെ
മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഗംഭീര സ്ഥാപനമാണ്. 20 കൊല്ലത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിലൂടെ മാത്രം കേരളത്തിലുള്ള എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും അഡ്മിഷൻ എടുക്കുക. ഒരുപാട് യൂട്യൂബേഴ്സ് പല പേരിലും പല തരത്തിലും നമ്മളോട് അഡ്മിഷൻ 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 എന്ന് പറഞ്ഞ് നമ്മെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒരുപാട് പേർ. അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെന്റേഴ്സ് പലതും തെറ്റായ വ്യാഖ്യാനങ്ങൾ നൽകി തെറ്റായ രീതിയിൽ കോഴ്സുകൾ സെലക്ട് ചെയ്ത്, കോഴ്സ് എന്ന് പറഞ്ഞാൽ സബ്ജക്ട് പേപ്പേഴ്സ് സെലക്ട് ചെയ്ത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഇരകളായി അത്തരത്തിലുള്ള സംഗതികളിൽ ചെന്ന് കുടുങ്ങാതിരിക്കുക. കൃത്യമായ ഇൻഫർമേഷൻസ് ലഭിക്കാൻ ഈ വീഡിയോ നിർബന്ധമായും ഈ mnotes subscribe ചെയ്യുക. മറ്റുള്ളവർക്ക് ഈ വീഡിയോസ് പരമാവധി ഷെയർ ചെയ്യുക. എം നോട്ട്സിലെ ഒരു ടെലഗ്രാം ചാനൽ ഉണ്ട്. ഒരു കോളേജിന്റെ നോട്ടീസ് ബോർഡ് പോലെ. ഒരു കോളേജ് എന്ന് പറയുമ്പോൾ 10-40 ഡിപ്പാർട്ട്മെന്റ്, 10, 80, 100 ക്ലാസ് മുറികൾ, first year, second year, third year, degree, PG എന്നെല്ലാം പറയുന്ന പല തരത്തിലുള്ള ഏകദേശം ഒരു സെഷനിൽ 2000-ഓളം കുട്ടികൾ വന്നും പോയി കൊണ്ടിരിക്കുന്ന ഒരു കോളേജിൽ ഒരു നോട്ടീസ് ബോർഡ് പോലെയാണ് ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിന്റെ എം നോട്ട്സിന്റെ ഈ ഒരു ടെലഗ്രാം ചാനൽ പ്രവർത്തിക്കുന്നത്. ടെലഗ്രാം ചാനലിൽ കൃത്യമായി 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 എല്ലാ ദിവസവും അപ്ഡേഷൻസ്, യൂണിവേഴ്സിറ്റീസിലെ അപ്ഡേഷൻസ് കൃത്യമായി നമ്മൾ അതിൽ നൽകുന്നുണ്ട്. കൂടാതെ തന്നെ ഗ്യാൻ വാണി, ഗ്യാൻ ദർശൻ, ഗ്യാൻ ഘോഷ്, അതുപോലെ തന്നെ ഡിജിറ്റൽ മീഡിയ വൺ ഇന്ത്യ എന്നുള്ള പല രൂപത്തിലുള്ള ഇൻഫർമേഷൻസ് നമുക്ക് ഓൾറെഡി ലഭ്യമാണ്. അതെല്ലാം കൃത്യമായി നമുക്ക് എം നോട്ട്സിന്റെ യൂട്യൂബുകളിലൂടെയും എം നോട്ട്സിന്റെ ടെലഗ്രാം ചാനലിലൂടെയും ഇൻഫർമേഷൻസ് കൃത്യമായി കിട്ടും. ഇവയെല്ലാം താങ്കൾക്ക് വളരെ എളുപ്പത്തിൽ ലഭ്യമാക്കാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ തന്നിരിക്കുന്ന നമ്പറുകളിൽ 4 നമ്പറിൽ ഏതിൽ വേണമെങ്കിലും താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ കൗൺസിലിംഗുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസപരമായ ഇഗ്നോയിൽ ഇനി എന്ത്, എങ്ങനെ, എന്തുകൊണ്ട്, ഏത് രീതിയിൽ, ഏതെല്ലാം അർത്ഥത്തിലാണ് നമ്മൾ ഇഗ്നോയുമായി സമീപിക്കേണ്ടത്, അതിന് ഞാൻ തയ്യാറാകേണ്ട മുൻകരുതലുകൾ, മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരത്തിലുള്ള സംഗതികളെല്ലാം നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പ് ചെയ്തു തരാനാണ് IGNOU help desk, centre for behavioural science, അതുപോലെ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന് നന്നായി മനസ്സിലാക്കുക. കുറേ കുട്ടികൾ, ചെറിയ തരത്തിലുള്ള കുറേ കുട്ടികൾ പല തരത്തിൽ നമ്മെ വിഷമിപ്പിച്ചുകൊണ്ട് പ്രവർത്തിപ്പിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അറിയാതെ പല തരത്തിലുള്ള കോമ്പിനേഷനുകളിൽ ചെന്നിട്ട് ഓരോ കുടുക്കുകളിൽ നമ്മെ ചെന്ന് കുടുക്കിയിടാറുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ നിന്ന് ഉണർന്ന് പ്രവർത്തിക്കാൻ ഒരു ഒഫീഷ്യൽ അറിയിപ്പാണ് ഇതെന്ന് മനസ്സിലാക്കുക. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ. ഒരു തരത്തിലുമുള്ള തട്ടിപ്പിന് തലവെച്ച് കൊടുക്കാതെ വളരെ അന്തസ്സോടുകൂടി നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നുള്ള ആപ്തവാക്യത്തോടുകൂടി നമുക്ക് ഈ കാര്യങ്ങൾ വളരെ മനോഹരമായി ചെയ്യാം. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളുടെ സുഹൃത്തുക്കൾക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യുക. താങ്കളുടെ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകളിലേക്ക്, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലേക്ക്, സോഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നിങ്ങളുടെ പ്രിയമിത്രം മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.